ഫ്രണ്ട്സ്, ഭൂരിഭാഗം ആളുകളും അവരുടെ ലൈഫിൽ അവരുടെ ഫുൾ പൊട്ടൻഷ്യലോട് കൂടിയിട്ട് ജീവിക്കുന്നില്ല. സോ അവരുടെ അവസാന കാലഘട്ടത്തിൽ അവരുടെ ചിന്ത എന്നുള്ളത് ഇതേപ്പറ്റി മാത്രമായിരിക്കും. ഇനി ഒരവസരം കൂടി ലഭിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എൻ്റെ ഫുൾ പൊട്ടൻഷ്യലോട് കൂടി ജീവിക്കുമെന്ന്. ഇനി ഇങ്ങനെയുള്ള ആളുകളും ഉണ്ടായിരിക്കും. ഇവർ അവരുടെ ലൈഫിൻ്റെ എൻഡിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം ഇവർ അവരുടെ ലൈഫ് അവർക്ക് ആഗ്രഹിച്ച രീതിയിൽ ജീവിച്ച് ആ ഒരു റിയൽ ഹാപ്പിനെസ് അനുഭവിച്ചവരായിരിക്കും. സോ നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലൈഫ് വേണമെങ്കിൽ അപ്പോൾ ഇനി മുതൽ ഒരു 5 കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഇത് ഒരു Meaningful ലൈഫ് ജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. Number 1, white belt mentality. Friends, white belt mentality എന്താണെന്നാൽ മാർഷൽ ആർട്സിൽ ഒരു റാങ്കിങ് സിസ്റ്റമുണ്ട്. അതിനായി വ്യത്യസ്തമായിട്ടുള്ള കളറുള്ള ബെൽറ്റാണ് അവർ യൂസ് ചെയ്യുന്നത്. എന്നാൽ എല്ലാറ്റിൻ്റെയും സ്റ്റാർട്ടിംഗ് എന്നുള്ളത് വൈറ്റ് ബെൽറ്റിൽ നിന്നാണ്. വൈറ്റ് ബെൽറ്റുള്ള സ്റ്റുഡൻസ് എപ്പോഴും പുതിയ കാര്യങ്ങളെ പഠിച്ചുകൊണ്ടേയിരിക്കും. എല്ലാറ്റിനെയും പറ്റി അറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഇവരിൽ ഉണ്ടായിരിക്കും. സോ നമ്മളും ലൈഫിൽ ഇതുപോലെയുള്ള ഒരു മെൻറ്റാലിറ്റി ഡെവലപ്പ് ചെയ്യണം. ഈ ഒരു വൈറ്റ് ബെൽറ്റ് മെൻറ്റാലിറ്റി നിങ്ങളിൽ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നോക്കിക്കാണാൻ തുടങ്ങും. ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും, പുതിയൊരു മാറ്റത്തിന് വേണ്ടി. ഇന്നത്തെ കാലഘട്ടത്തിൽ ഭൂരിഭാഗം ആളുകളും അവരുടെ സ്റ്റഡീസൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പഠനമെന്നുള്ളത് അവർ അവസാനിപ്പിക്കും. ഇനി തങ്ങൾ ഒന്നും പഠിക്കാനില്ല, തങ്ങൾക്ക് എല്ലാം അറിയാമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് അവരിൽ ഉണ്ടായിരിക്കും. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുമായിട്ട് ഒരു ചെറിയ കഥ ഷെയർ ചെയ്യാം. ഈ കുട്ടിക്ക് 12 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അവൻ്റെ അച്ഛൻ മരണപ്പെടുന്നു. പട്ടിണിയും ദാരിദ്ര്യവും കാരണം അവൻ ഫുട്പാത്തിലായിരുന്നു ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. തിയേറ്ററിന് പുറത്ത് സിനിമാ ടിക്കറ്റ് പോലും അവൻ വിറ്റിരുന്നു. നല്ലൊരു കരിയറിലേക്ക് എൻ്റർ ആകുന്നതിന് മുന്നേ തന്നെ അവൻ്റെ അമ്മയും മരണപ്പെട്ടു. സോ ലൈഫിൽ എല്ലാം നഷ്ടപ്പെട്ട ഈ ഒരു ചെറുപ്പക്കാരനാണ് പിന്നീട് നമ്മുടെ ഒരു ലോകം മൊത്തം അറിയപ്പെടുന്ന വലിയൊരു നടനായിട്ട് മാറിയത്. ലൈഫ് എത്ര ടഫാണെങ്കിലും അവിടെ ഒരിക്കലും അദ്ദേഹം ഗീവ് അപ്പ് ചെയ്തില്ല ആൻഡ് ലേൺ ചെയ്യുന്നത് നിർത്തിയില്ല. ഇതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. ഇതുപോലെ ലോകത്തിലുള്ള എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളും വൈറ്റ് ബെൽറ്റ് മെൻറ്റാലിറ്റി ഉള്ളവരാണ്. അവരെപ്പോഴും പുതിയ കാര്യങ്ങളെ ലേൺ ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാം അവർക്ക് പുതിയൊരു അവസരമായിരിക്കും. ചില ആളുകൾ അവർ വീഡിയോ 30 സെക്കൻഡ് കണ്ടതിന് ശേഷം അവർക്ക് തോന്നും തങ്ങൾക്ക് ഇതെല്ലാം അറിയാമെന്ന്. ഇതിലൂടെ വീഡിയോയിലുള്ള ശരിയായ മെസ്സേജ് അവർ മനസ്സിലാക്കാതെ പോകുന്നു. ഇവരിൽ വൈറ്റ് ബെൽറ്റ് മെൻറ്റാലിറ്റി ഇല്ല. വൈറ്റ് ബെൽറ്റ് മെൻറ്റാലിറ്റി ഉള്ളവർ അവരൊരിക്കലും ഫിനിഷിംഗ് ലൈൻ നോക്കി പോകുന്നവരായിരിക്കില്ല. അവർക്ക് ഓരോ ദിവസവും പുതിയ ഒരു തുടക്കമായിരിക്കും. സോ എപ്പോഴും ലേൺ ചെയ്തുകൊണ്ടേയിരിക്കുക. Number 2, find your happiness. ചില ആളുകൾ ഓവർ സ്മാർട്ടാണ്. അവർ പറയും ജീവിതം ഒന്നേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കണമെന്ന്. ബട്ട് റിയാലിറ്റിയിൽ ഈ ആളുകൾ അവരുടെ ലൈഫിൽ ഹാപ്പി ആയിരിക്കില്ല.
അവർ അവരുടെ ലൈഫ്, റെസ്പോൺസിബിലിറ്റീസ് ഇതിൽ നിന്നൊക്കെ ഒളിച്ചോടാനാണ് ശ്രമിക്കുന്നത്, റിയാലിറ്റിയെ മറക്കാനാണ് ശ്രമിക്കുന്നത്. Video games, smoking, alcohol, parties ഇതൊന്നും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ റിയൽ ഹാപ്പിനെസ് നൽകില്ല. ഇതെല്ലാം റിയാലിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മാത്രമാണ്. സോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഫുൾ പൊട്ടൻഷ്യലോട് കൂടിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവസാനം നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ഈ ഒരു ഫേക്ക് എൻജോയ്മെൻറ്റ് നിർത്തിയിട്ട് നിങ്ങളുടെ ലൈഫിലെ റിയൽ ഹാപ്പിനെസ്സിനെ നിങ്ങൾ കണ്ടെത്തണം. ഇനി നിങ്ങൾക്ക് ഈ ഒരു റിയൽ ഹാപ്പിനെസ് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ, അതായത് സ്ട്രെസ്, ടെൻഷൻ, ഒറ്റപ്പെടൽ, ഇതുമൂലം നിങ്ങൾ ഒരുപാടധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ don't worry, ഇനി മുതൽ നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ടീമിൽ നിന്ന് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Number 3, move. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ബാക്ടീരിയാസ് ഉണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാഡ് സ്മെല്ലും വരും. എന്നാൽ ഒഴുകുന്ന വെള്ളത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഇതുപോലെ തന്നെയാണ് ഹ്യൂമൻ നാച്ചറും. നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ ഫിസിക്കലി ആക്റ്റീവായി വെച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് വരും. റിസർച്ചുകളിൽ കണ്ടെത്താൻ സാധിച്ചത് എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഫിസിക്കൽ ഹെൽത്തിനെ മാത്രമല്ല മെൻ്റൽ ഹെൽത്തിനെയും വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ചെറുതായിരുന്നപ്പോൾ നമ്മളിൽ എല്ലാവരിലും എന്തെങ്കിലും ഒരു ഹോബി, സ്കിൽ ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കും. ഇതിനെയാണ് ഫ്ലൂയിഡ് IQ എന്ന് വിളിക്കുന്നത്. ഇത് നമ്മളുടെ കപ്പാസിറ്റി, ലേണിംഗ് പവർ ഇതിനെയൊക്കെ വർദ്ധിപ്പിക്കും. എന്നാൽ 25 വയസ്സിന് ശേഷം ഇത് കുറയാൻ തുടങ്ങും. സോ ഇതിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരേ ഒരു വഴി എന്നുള്ളത് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പ്രോപ്പറായി വർക്കൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നിങ്ങളുടെ ബ്രെയിൻ പവറിനെയും വീക്കാക്കും. സോ നിങ്ങളിൽ ആൻസൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഉടനെ ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ ഫിസിക്കലി ആക്റ്റീവ് ആകാറുണ്ടോ എന്ന്. എക്സസൈസിലൂടെ healthy joints, strong bones, good coordination, reflex, reactivity, concentration, your mindset ഇതെല്ലാം ഇമ്പ്രൂവ് ആകും. സോ എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ mentally physically വീക്കാകും. Number 4, express gratitude. ഓരോ ദിവസം നിങ്ങൾ എണീക്കുമ്പോഴും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗുഡ് തിങ് ഉണ്ടായിരിക്കും, അതിന് നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് എത്ര ടഫാണെങ്കിലും ഈ ഒരു ലോകം തന്നെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും അപ്പോഴും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യമുണ്ടായിരിക്കും, അതിനോട് നിങ്ങൾ താങ്ക്ഫുള്ളായിട്ട് ഇരിക്കുക. ഈ ഒരു ഹാബിറ്റ് എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ എപ്പോഴും മോട്ടിവേറ്റഡ് ആക്കി വയ്ക്കും. നിങ്ങളിൽ എന്താണോ ഉള്ളത് അതിനോട് നിങ്ങൾ താങ്ക്ഫുൾ ആകുന്നത് ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ലൈഫ് എത്ര മോശമാണെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. സോ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ഗുഡ് തിങ്സ് ആണോ ഉള്ളത് അതിനോടൊക്കെ നിങ്ങൾ നന്ദി പറയുക. കാരണം ഇന്ന് നിങ്ങളിലുള്ള ഈ ഒരു നല്ല കാര്യങ്ങളൊക്കെ അത് ഇന്നും നമ്മുടെ ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളുടെയും ഒരു സ്വപ്നം മാത്രമാണെന്ന് നിങ്ങൾ ഓർക്കുക. Number 5, deep thinking.
നമ്മളിന്ന് ഒരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോംസിൻ്റെ പിറകിലൊക്കെ ഒരുപാടധികം മാസ്റ്റർ മൈൻഡ്സ് ഉണ്ട്. സോ ഇതിൻ്റെ ഫലമായി നമ്മളുടെ അറ്റൻഷൻ മുഴുവനായും അതിലേക്ക് നൽകുന്നു. നമ്മുടെ ലൈഫ് എന്നുള്ളത് അതിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്നു. ഈ കാര്യങ്ങളാണ് നമ്മുടെ മൈൻഡ് സെറ്റിനെയും നമ്മുടെ ചിന്താഗതിയെയും പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. ഇതിലൂടെ നമ്മുടെ ലൈഫിനെ പറ്റിയോ നമ്മുടെ ഗോൾസിനെ പറ്റിയോ നമുക്ക് ഡീപ്പായി ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഒന്ന് ഓർത്ത് നോക്കൂ, നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ മൊബൈലൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്ന് നിങ്ങളെ പറ്റിയും നിങ്ങളുടെ ലൈഫിനെ പറ്റിയും ചിന്തിച്ച് നോക്കിയത് എന്ന്? ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കുക എന്നുള്ളത് അത് മറ്റാരുടെയും റെസ്പോൺസിബിലിറ്റി അല്ല, അത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. സോ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ്, മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഇതിനെല്ലാം അവോയ്ഡ് ചെയ്ത് ഡെയിലി നിങ്ങൾ കുറച്ച് സമയം ഡീപ്പ് തിങ്കിങ് ചെയ്യണം. ഡീപ്പ് തിങ്കേഴ്സ് എപ്പോഴും കാര്യങ്ങളെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യും. അവർ അവരുടെ ലൈഫിനെ ഒരു ചെസ് ബോർഡിനെ പോലെ ആയിരിക്കും കാണുക. അടുത്ത 5 മൂവ്സ് എങ്ങനെയായിരിക്കണം, എൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, വീക്ക്നെസ് എന്തൊക്കെയാണ്, അതുപോലെ നല്ല ഹാബിറ്റ്സ് എന്തൊക്കെയാണ്, മോശം ഹാബിറ്റ്സ് എന്തൊക്കെയാണ്, ഇതേപ്പറ്റിയൊക്കെ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് ചിന്തിക്കും. ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫ് ഫുൾ പൊട്ടൻഷ്യലോട് കൂടി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ടൈം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. റീൽസ്, ഷോർട്സ് ഇതെല്ലാം എൻഡ്ലെസ്സായി സ്ക്രോൾ ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് നിങ്ങളുടെ ഗോൾസിനെ നോക്കി പോവുക എന്നുള്ളത്. സോ ഡെയിലി നിങ്ങളുടെ ഗോൾസിനെ പറ്റി നന്നായി ചിന്തിച്ച് നോക്കുക, അതിനെ അച്ചീവ് ചെയ്യാനുള്ള പ്ലാൻസിനെ ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങൾ ഈ ഒരു പ്ലാനറ്റിൽ ജീവിക്കാനുള്ള കാരണം എന്താണ്, നിങ്ങളുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണ്, ഇതുകൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒരു ഡീപ്പ് തിങ്കറെ പോലെ ചിന്തിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കും mentally strong ആകാൻ സാധിക്കും. സോ ലൈഫിനെ ഒരു ചെസ് ബോർഡ് പോലെ കാണുക, ചിന്തിച്ച് നോക്കൂ നിങ്ങളുടെ അടുത്ത മൂവ് എങ്ങനെയായിരിക്കണമെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.